അൾത്താരയിൽ വന്നു വാഴും സ്വർഗീയ മന്നയാമീശോയേ, വിണ്ണിലെ മാലാഖമാരോടൊപ്പം പാടാം നമുക്കിന്നാരാധന.
അൾത്താരയിൽ വന്നു വാഴും സ്വർഗീയ മന്നയാമീശോയേ, വിണ്ണിലെ മാലാഖമാരോടൊപ്പം പാടാം നമുക്കിന്നാരാധന.
കരങ്ങൾ വീശി ആരാധന ആരാധന യേശുവേ ആരാധന, ആരാധന ആരാധന യേശുവേ ആരാധന. കാണൂ ഞാനീ തിരുവോസ്തിയിൽ കരുണ തുളുമ്പും നിൻ തിരുഹൃദയം.
കാൺമൂ ഞാനീ തിരുവോസ്തിയിൽ കരുണ തുളുമ്പും നിൻ തിരുഹൃദയം.
മുറിവെല്ലാം നീക്കി പുതു സൃഷ്ടിയാക്കി എന്നിൽ നിറയൂ നീ യേശുനാഥ.
മുറിവെല്ലാം നീക്കി പുതു സൃഷ്ടിയാക്കി എന്നിൽ നിറയൂ നീ യേശുനാഥാ.
ആരാധന ആരാധന യേശുവേ ആരാധന, ആരാധന ആരാധന യേശുവേ ആരാധന.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് എറണാകുളത്ത് വെച്ച് എൺപത്തിമൂന്ന് വയസ്സുള്ള അമ്മച്ചിയെ കണ്ടു. ആ അമ്മച്ചിക്ക് വർഷങ്ങൾക്ക് മുമ്പ് ധ്യാനത്തിന് വന്നപ്പോൾ കേട്ട ഒരു വചനം പറഞ്ഞ് ചിരി കൊണ്ട് ചിരി നിർത്താൻ പാടില്ലാതെ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് അവരിപ്രകാരം പറഞ്ഞു: വർഷങ്ങൾക്ക് മുമ്പ് കേട്ട വചനം, കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിൻ്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിൻ്റെ നയനങ്ങൾ നിൻ്റെ ഗുരുവിനെ ദർശിക്കും. നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ പിന്നിൽ നിന്നൊരു സ്വരം കേൾക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. ദൈവസ്വരം ശ്രവിച്ച് ദൈവ തിരുവിഷ്ടം മെച്ചമായ രീതിയിൽ മനസ്സിലാക്കി ദൈവ തിരുവിഷ്ടം അനുസരിച്ച് മുന്നോട്ട് പോകുക ഒരു ഏറ്റവും വലിയ ഭാഗ്യപ്പെട്ട അവസ്ഥയാണ്. ദൈവദാസരായി ജീവിക്കുക. അങ്ങനെ ദൈവദാസരായി ജീവിക്കണമെങ്കിൽ നമ്മുടെ ബുദ്ധിക്ക് അതീതവും ആയ രീതിയിൽ ദൈവം ബൈബിളിലെ ഒരു വചനം ജ്വലിപ്പിച്ചു തരുന്നു, പരിശുദ്ധാത്മാവിൻ്റെ ഒരു അഭിഷേകം തരുന്നു, അത് അനുസരിച്ച് മുന്നോട്ട് പോകാനൊരു ശക്തി തരുന്നു. അബദ്ധങ്ങൾ പറ്റാം, എന്നാൽ വീണ്ടും തീരുമാനമെടുത്ത് ദൈവ ആത്മാവിൻ്റെ വഴികളിലൂടെ പോകുവാൻ മനുഷ്യപ്രീതിക്ക് അടിമയാകാതെ ദൈവപ്രീതി ലക്ഷ്യമാക്കി മുന്നോട്ട് പോകുവാൻ ശ്രമിക്കുന്ന വ്യക്തികൾ നമ്മളിൽ അനേകം പേര് ആ സഹനത്തിൻ്റെ വഴി സന്തോഷത്തോടെ സ്വീകരിച്ചിട്ടുള്ളവർ ആയിരിക്കാം. നമുക്കൊരിക്കൽ കൂടി ഏറ്റു പറയാം, കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല.
കഷ്ടതയുടെ ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല.
നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും.
നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും.
നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ പിന്നിൽ നിന്ന് ഒരു സ്വരം കേൾക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക.
നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ പിന്നിൽ നിന്ന് ഒരു സ്വരം കേൾക്കും. ഇതാണ് വഴി, ഇതിലേ പോവുക.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, ദൈവം ഏറ്റവും അടുത്ത് ഇരിക്കുന്ന ഒരു സമയമുണ്ട്. ഹൃദയം തകർന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. എൻ്റെ പുത്തൻ കുർബാനയുടെ അല്ലെങ്കിൽ പട്ടം സ്വീകരിച്ചതിൻ്റെ നാൽപ്പതാം വർഷം പോട്ടയിൽ ഒന്ന് ആചരിച്ചു. സപ്തതി എന്നൊക്കെ പറഞ്ഞാണ്, എഴുപത് വയസ്സൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ എൻ്റെ കൂടെ പട്ടം കിട്ടിയ അച്ഛന്മാരെല്ലാം പത്ത് മുപ്പത് പേര് പോട്ടയിൽ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് കുർബാന ചെല്ലാനായിട്ട് ദിവ്യബലി അർപ്പിക്കാൻ എൻ്റെ മുറിയിൽ നിന്ന് പുറത്തു പോയി പുറത്തിറങ്ങിയപ്പോൾ എനിക്ക് തോന്നി ഒന്ന് തിരിച്ചു ചെന്ന് ബൈബിൾ തുറന്ന് നോക്കിയേക്കാം, എന്താണ് ഇന്നത്തെ ദിവ്യബലിയിൽ ഒരുപക്ഷെ ജനത്തോടോ കൂട്ടുകാരോടോ പറയേണ്ട സന്ദേശം. അപ്പോൾ ബൈബിൾ തുറന്നപ്പോൾ കിട്ടിയത് ജെറമിയ മുപ്പത്തൊന്ന് ഇരുപത്. എഫ്രായീം ഒരു നീട്ടി വിളിയാണ്. എഫ്രായീം, നമ്മുടെ ഓരോരുത്തരുടെയും പേരിനെ വിളിച്ച് കർത്താവ് സംസാരിക്കുന്ന ഒരു വചനമാണ്. എഫ്രായീം, നീ എൻ്റെ ഓമനക്കുട്ടൻ. എനിക്കാണെങ്കിൽ വയസ്സ് എഴുപത്, എങ്കിലും കർത്താവ് എന്നോട് പറയുന്നതും നമ്മളെല്ലാവരോടും പറയുന്നതും വാത്സല്യം നിറഞ്ഞ വചനമാണ്. എഫ്രായീം, നീ എൻ്റെ ഓമനക്കുട്ടൻ, നിനക്കെതിരായി പലരും പലതും പ്രവർത്തിക്കാം. തിന്മയുടെ ശക്തി, അന്ധകാര ശക്തി, സാത്താൻ, ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ നിന്റെ സ്മരണ എൻ്റെ ഹൃദയത്തിൽ ഉദിക്കുന്നു. എവിടെയെല്ലാം തിന്മ നിനക്കെതിരെ വരുമ്പോൾ ദൈവം പറയാണ്, നിന്റെ സ്മരണ എൻ്റെ ഹൃദയത്തിൽ ഉദിക്കുന്നു, എനിക്ക് നിന്നോട് നിസീമമായ കരുണ തോന്നുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളെപ്പോൾ കഷ്ടതയിലൂടെ, കഠിനതയിലൂടെ, മാനസിക സംഘർഷത്തിലൂടെ, ഉത്തരം കിട്ടാത്ത പ്രശ്നഭാരങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ദൈവം തൊട്ടടുത്തുണ്ട്. ഇന്നുവരെ പരിപാലിച്ചവൻ ഇനിയും പരിപാലിക്കും, സംരക്ഷിക്കും എന്ന് വാഗൊണ്ടേറ്റു പറയുമ്പോൾ ശത്രുവായ പിശാച് നമ്മളെ ശല്യപ്പെടുത്താതെ പിൻവാങ്ങും. സാത്താനാണ് നമ്മുടെ മനസ്സിൽ ദുഃഖവും നിരാശയും ആകുലതയും കുത്തിവെക്കുന്നത്. എന്നാൽ ദൈവം നമ്മളെ സംരക്ഷിക്കും എന്ന നമ്മുടെ വിശ്വാസ പ്രഖ്യാപനം നമ്മൾ നടത്തുമ്പോൾ അന്ധകാര ശക്തികൾ നമ്മളെ വിട്ടുപോകും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വീണ്ടും ഇതേപോലെ മാനസിക പീഡ തിന്മയുടെ ശക്തികൾ തരുകയാണെങ്കിൽ നമ്മൾ അതോർത്ത് സ്തുതിച്ച് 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 പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയാൻ ശ്രമിക്കുക. ഇതേപോലെ മാനസിക സംഘർഷത്തിലോ കഷ്ടതയിലോ കടന്നു പോകുന്ന അനേകായിരങ്ങളുടെ മേൽ അനേകായിരങ്ങളെ തിരുരക്തം കൊണ്ട് കഴുകണമേ, പരിശുദ്ധാത്മാവ് കൊണ്ടും സത്യവചനം കൊണ്ടും നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. അനേകായിരങ്ങൾക്ക് വേണ്ടി നമ്മൾ പതിവായി പ്രാർത്ഥിക്കുമ്പോൾ നമ്മളെ ശല്യപ്പെടുത്തുന്ന പൈശാചിക പീഡ നമ്മളെ വിട്ടുപോകും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
സ്തുതിപ്പും മധ്യസ്ഥ പ്രാർത്ഥനയും അനേകർക്ക് വിടുതൽ കൊടുക്കുകയും പൈശാചിക ശക്തികളെ നമ്മളിൽ നിന്ന് സ്ഥിരമായിട്ടെന്നോണം അകറ്റി നിർത്തുകയും ചെയ്യും. ഹല്ലേലൂയ.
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 പ്രാർത്ഥന പനി നീർപ്പൂവാകുമ്പോൾ പ്രതീക്ഷ പകരും സൗരഭ്യം പ്രകാശമരുളും ദൈവം നമ്മോട് കൂടെ, പ്രശാന്തി നിറയും ഹൃദയത്തിൽ
ദൈവം നമ്മോട് കൂടെ.
നമ്മോടൊപ്പം ദൈവം ജീവിത നിർവൃതി നൽകും നിമിഷങ്ങൾ നന്മയിലേക്കു കുതിക്കും നമ്മൾ, തിന്മ മരിക്കും കൺമുൻപിൽ, കൺമുൻപിൽ, കൺമുൻപിൽ.
ദൈവം നമ്മോട് കൂടെ.
കാലം മാറും, ലോകം മാറും, കാരുണ്യം കൃപ പകരുമ്പോൾ മാധ്യസ്ഥത്തിൻ സമയം ദൈവം മാനസതാരിൽ വാണിടും.
ദൈവം നമ്മോട് കൂടെ, ദൈവം നമ്മോട് കൂടെ.
ദൈവം നമ്മോട് കൂടെ.
കൈകൾ കൂപ്പി ശാന്തമായി തിരുമുമ്പിൽ നിൽക്കുക. ദൈവം നമ്മിലേക്ക് ചൊരിയുന്ന പ്രത്യേകമായ അഭിഷേകം തിരിച്ചറിയുക. നമ്മുടെ മനസ്സിൻ്റെ ഭാരം നീങ്ങിപ്പോകുന്നു. നമ്മുടെ മനസ്സിൽ ശാന്തി സമാധാനം നിറയുന്നു. നമ്മുടെ ഹൃദയത്തിൽ ദൈവസ്നേഹം നിറയുന്നു. മനസ്സിൻ്റെ ഭാരം വിട്ടുപോകുന്നു. ദൈവസ്നേഹം നമ്മളിൽ നിറയുന്നു. മനസ്സിൻ്റെ കഠിനമായ ദുഃഖങ്ങൾ അപ്രത്യക്ഷമാകുന്നു.
ഇങ്ങനെയുള്ള അനുഭവമുള്ളവർ ഒന്ന് കൈ ഉയർത്തി കൈ വീശി കാണിക്കുക. മനസ്സിൻ്റെ ഭാരം വിട്ടുമാറുന്നു, ദൈവസ്നേഹം കൊണ്ട് നിറയുന്നു, ആന്തരിക സമാധാനം ലഭിക്കുന്നു. അങ്ങനെയുള്ളവർ വലതുകരം ഉയർത്തി കൈ വീശി കാണിക്കുക. സങ്കീർത്തനം മുപ്പത്തിനാല് പതിനെട്ട്. എല്ലാവരും പറഞ്ഞേ.
സങ്കീർത്തനം
സങ്കീർത്തനം മുപ്പത്തിനാല് പതിനെട്ട്.
സങ്കീർത്തനം മുപ്പത്തിനാല് പതിനെട്ട്.
ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്.
ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്.
മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു.
മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു.
ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്.
ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്.
മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു.
മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
കണ്ണിന് കാഴ്ച മങ്ങിപ്പോയ രണ്ടു പേർക്ക് മെച്ചമായ കാഴ്ചശക്തി കർത്താവ് കൊടുക്കുന്നു. നിങ്ങൾക്കാർക്കെങ്കിലും അത് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ നോക്കിക്കേ. ഒന്നെങ്കിൽ ഒരു പുസ്തകം എടുത്ത് വായിക്കാൻ പറ്റുന്നില്ല, കാഴ്ച കിട്ടുന്നില്ല, അല്ലെങ്കിൽ അകലെയുള്ളത് സ്റ്റേജിലോ അൾത്താരയിലോ നിൽക്കുന്നത് കാണാൻ പറ്റുന്നില്ല, ഇപ്പം കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ തോന്നുന്നവരൊന്ന് കൈപൊക്കിക്കേ, കണ്ണാടി ഒന്ന് മാറ്റി നോക്കിയേ. നിങ്ങൾക്ക് മെച്ചമായ കാഴ്ചശക്തി കിട്ടുന്നുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് കൈ ഉയർത്തി കാണിക്കുക, കൈ വീശി കാണിക്കുക. രണ്ടുപേര്, പുരുഷന്മാരുടെ ഇടയിൽ ഒരാൾ, സ്ത്രീകളുടെ ഇടയിൽ ഒരാൾ. കൈയടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞേ. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഒരിക്കൽ കൂടെ നമ്മൾ ഇതിനകം കേട്ട വചനം ഹബക്കൂക്ക് മൂന്ന് പതിനേഴ് പത്തൊൻപത്. എല്ലാവരും പറഞ്ഞേ. ഹബക്കൂക്ക് മൂന്ന് പതിനേഴ് പത്തൊൻപത്.
ഹബക്കൂക്ക് മൂന്ന് പതിനേഴ് പത്തൊമ്പത്.
അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും,
അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും,
അല്പം കൂടെ സ്വരമുയർത്തി, മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും, ഒലിവ് മരത്തിൽ
മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും,
ഒലിവ് മരത്തിൽ
കായ്കൾ ഇല്ലാതായാലും, വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും, ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും, കന്നുകാലികൾ തൊഴുത്തിൽ ഇല്ലാതായാലും,
കായ്കളില്ലാതായാലും, വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും, ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും, കന്നുകാലികൾ തൊഴുത്തിലില്ലാതായാലും,
ഞാൻ കർത്താവിൽ ആനന്ദിക്കും.
ഞാൻ കർത്താവിൽ ആനന്ദിക്കും.
ഞാൻ കർത്താവിൽ ആനന്ദിക്കും.
ഞാൻ കർത്താവിൽ ആനന്ദിക്കും.
അപ്പൊ വിപരീതാനുഭവങ്ങൾ എന്തുമാത്രം വന്നു കുന്നുകൂടിയാലും മനഃപൂർവം അമ്മയുടെ ഉദരത്തിൽ ജനിച്ച നിമിഷം തൊട്ട് ഇന്നുവരെ എന്നെ പരിപാലിച്ച ദൈവം, രാത്രിയും പകലും യാത്രയിലും എന്നെ പരിപാലിച്ച ദൈവം, ഒരു കാവൽ മാലാഖയെ നിരന്തരം കൂടെ നിർത്തിയ ദൈവം, ആ ദൈവത്തിൽ ഞാൻ ആനന്ദിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എൻ്റെ രക്ഷകനായ ദൈവത്തിൽ
എന്റെ രക്ഷകനായ ദൈവത്തിൽ
ഞാൻ സന്തോഷിക്കും.
ഞാൻ സന്തോഷിക്കും.
കർത്താവായ ദൈവമാണ് എൻ്റെ ബലം.
കർത്താവായ ദൈവമാണ് ഞങ്ങളുടെ ബലം.
കലമാന്റെ പാദങ്ങൾക്കെന്ന പോലെ അവിടുന്ന് എൻ്റെ പാദങ്ങൾക്ക് വേഗത നൽകി
കലമാന്റെ പാദങ്ങൾക്കെന്ന പോലെ അവിടുന്ന് എന്റെ പാദങ്ങൾക്ക്
വേഗത നൽകി
ഉന്നതങ്ങളിൽ അവിടുന്ന് എന്നെ നടത്തുന്നു.
ഉന്നതങ്ങളിൽ അവിടുന്ന് എന്നെ നടത്തുന്നു.
Praise the Lord.
Praise the Lord.
നമ്മൾ ഇതുപോലെയുള്ള തിരഞ്ഞെടുക്കപ്പെട്ട വചനങ്ങൾ ശേഖരിക്കുക, എഴുതി സൂക്ഷിക്കുക, അത് ഇടയ്ക്ക് വായിക്കുക. അടുത്തത് കേട്ടോ, സങ്കീർത്തനം പതിനഞ്ച് ഒന്ന് പറഞ്ഞേ.
സങ്കീർത്തനം പതിനഞ്ച് ഒന്ന്.
കർത്താവേ, അങ്ങയുടെ കൂടാരത്തിൽ ആര് വസിക്കും?
കർത്താവേ, അങ്ങയുടെ കൂടാരത്തിൽ
ആര് വസിക്കും?
അങ്ങയുടെ കൂടാരം എന്ന് പറഞ്ഞാൽ ദൈവവചനം തന്നെ ഒരു കൂടാരമാണ്. ദൈവവചനം ഏറ്റു പറയുമ്പോൾ നമുക്ക് ജീവിത വിശുദ്ധി ഉണ്ടെങ്കിൽ ആ ദൈവവചനത്തിൻ്റെ തണലിൽ നമുക്ക് ആശ്വാസം കണ്ടെത്താം, പ്രത്യാശയിൽ വസിക്കാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
പ്രിയപ്പെട്ടവരെ, ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവ് ഏറ്റവും അധികം സ്നേഹിക്കുന്ന തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട ജനമേ, ദൈവം കരുതിക്കൂട്ടി പ്ലാൻ ചെയ്ത് ഒരുക്കിയ ഈ ഒരുമിച്ച് കൂടുന്ന സമ്മേളനത്തിലേക്ക് നമ്മൾ വന്നു. വന്നവരെയെല്ലാം ദൈവം അനുഗ്രഹിച്ചു. തിരുമുമ്പിലിരിക്കുമ്പോൾ, വിശുദ്ധ കുർബാനയുടെ മുമ്പിലിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മിലേക്ക് എഴുന്നള്ളി വരുന്നു. നമുക്ക് വിശുദ്ധ കുർബാനയുടെ മുമ്പിലിരുന്ന് പാപമോചനം കിട്ടുന്നു. വിശുദ്ധ കുർബാന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ലത്തീൻ കുർബാന ക്രമത്തിൽ ഇങ്ങനെ പറയും പുരോഹിതൻ, ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. യോഹന്നാൻ ഒന്ന് ഇരുപത്തൊമ്പതിൽ നാം അത് കേൾക്കുന്നു. അപ്പോൾ വിശുദ്ധ കുർബാനയുടെ മുമ്പിലായിരിക്കുന്ന നമുക്ക്, നമ്മൾ ആർക്കു വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നുവോ അങ്ങനെയുള്ള അനേകായിരങ്ങൾക്ക് ദൈവം പാപമോചനവും പരിശുദ്ധാത്മാവിൻ്റെ ദാനവും ആന്തരിക സൗഖ്യവും വിശ്വാസ പ്രത്യാശയും നൽകുന്നു. കൈ ഉയർത്തി കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക. വിശുദ്ധ കുർബാനയുടെ ആശീർവാദം സ്വീകരിക്കാം.
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
എൻ ജീവനെ ജീവനേക്കാളും നീ വലിയതാണെനിക്ക്.
ആരാധന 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 ആരാധന
ആരാധന ആരാധന ആരാധന ആരാധന
ആരാധന ആരാധന ആരാധന
ആരാധന
ആരാധന.
ആരാധന.